ജെറമിയയുടെ പുസ്തകം പതിമൂന്നാം അധ്യായം അരക്കച്ചയും തോൽക്കുടവും കർത്താവ് എന്നോട് അരുളിച്ചു നീ പോയി ഒരു ചണവസ്ത്രം വാങ്ങിക്കൊണ്ടുവന്ന് അരയിൽ ചുറ്റുക അത് വെള്ളത്തിൽ മുക്കരുത് കർത്താവിന്റെ വാക്കനുസരിച്ച് ഞാനൊരു ചണവസ്ത്രം വാങ്ങിയെടുത്തു കർത്താവ് വീണ്ടും എന്നോട് അരുളിച്ചു നീ വാങ്ങിയെടുത്ത വസ്ത്രം യുഫ്രട്ടീസ് തീരത്ത് കൊണ്ടുപോയി അവിടെ ഒരു പാറയിടുക്കിൽ ഒളിച്ചു വെക്കുക കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് ഞാനത് യുഫ്രട്ടീസിന്റെ തീരത്ത് ഒളിച്ചു വെച്ചു അനേക ദിവസങ്ങൾക്ക് ശേഷം കർത്താവ് എന്നോട് അരുളി ചെയ്തു നീ യൂഫ്രട്ടീസ് സ്ഥിരത്ത് ചെന്ന് എൻറെ കൽപ്പനപ്രകാരം ഒളിച്ചു വെച്ചിരിക്കുന്ന അരക്കച്ച അവിടെ നിന്നെടുക്കുക ഞാൻ അവിടെ ചെന്ന് അരക്കച്ച ഒളിച്ചു വെച്ചിരുന്ന സ്ഥലം കുഴിച്ച് അത് പുറത്തെടുത്തു ആ വസ്ത്രം ഒന്നിനും കൊള്ളാത്ത വിധം ദീർണിച്ചു പോയിരുന്നു അപ്പോൾ എനിക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി കർത്താവ് അരുളി ചെയ്യുന്നു യൂതായിയുടെ അഹങ്കാരത്തെയും ജെറൂസലേമിന്റെ ഔദ്ധത്യത്തെയും ഞാൻ ഇതേ വിധം നശിപ്പിക്കും എന്റെ വാക്കു കേൾക്കാതെ തനിഷ്ടപ്രകാരം നടക്കുകയും അന്യദേവന്മാരുടെ പിറകെ പോയി അവരെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്ത ഈ ദുഷ്ടജനത ഒന്നിനും കൊള്ളാത്ത ഈ അരക്കച്ച പോലെ ആയിത്തീരും അരക്കച്ച അരയോട് ചേർന്നിരിക്കുന്നത് പോലെ ഇസ്രായേൽ ഭവനവും യൂദാഭവനവും എന്നോട് ചേർന്നിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു ഇതവർ എന്റെ ജനവും കീർത്തിയും അഭിമാനവും മഹത്വമായി നിലകൊള്ളേണ്ടതിനായിരുന്നു എന്നാൽ അവർ അത് കൂട്ടാക്കിയില്ല കർത്താവ് അരുളി ചെയ്യുന്നു നീ അവരോട് പറയണം ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു എല്ലാ ഭരണികളിലും വീഞ്ഞു നിറയ്ക്കും അവർ നിന്നോട് ചോദിക്കും എല്ലാ ഭരണികളിലും വീഞ്ഞു നിറയ്ക്കുമെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാവുന്നതല്ലേ അപ്പോൾ നീ അവരോട് പറയണം കർത്താവ് അരുളി ചെയ്യുന്നു ഈ ദേശവാസികളെ ദാവിദിന്റെ സിംഹാസനത്തിലിരിക്കുന്ന രാജാക്കന്മാരെയും പുരോഹിതന്മാരെയും പ്രവാചകന്മാരെയും ജറുസലേം നിവാസികളെയും ഞാൻ ലഹരി കൊണ്ടു നിറയ്ക്കും എന്നിട്ട് ഞാൻ ഒരുവനെ എടുത്ത് മറ്റൊരുവന്റെ മേലടിക്കും പിതാക്കന്മാരെയും മക്കളെയും ഒന്നുപോലെ ഞാൻ ആരോടും കരുണ കാണിക്കുകയില്ല ഒരുവനെയും വെറുതെ വിടുകയില്ല എല്ലാവരെയും നിർദ്ദേശം നശിപ്പിക്കും കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങൾ കാതോർത്ത് കേൾക്കുവിൻ അഹങ്കരിക്കരുത് കർത്താവാണ് അരുളി ചെയ്തിരിക്കുന്നത് കർത്താവ് അന്ധകാരം വരുത്തുന്നതിനു മുൻപ് നിങ്ങളുടെ കാൽപാദങ്ങൾ ഇരുൾ നിറഞ്ഞ മലകളിൽ ഇടറുന്നതിനു മുൻപ് നിങ്ങളുടെ ദൈവമായ കർത്താവിന് മഹത്വം നൽകുവിൻ അല്ലെങ്കിൽ നിങ്ങൾ വെളിച്ചം തേടുമ്പോൾ മരണത്തിന്റെ നിഴലും കൂരിരട്ടുമായിരിക്കും ലഭിക്കുക നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി രഹസ്യത്തിൽ എന്റെ ആത്മാവ് കരയും കർത്താവിൻ്റെ അജഗണത്തെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകെയാൽ ഞാൻ കി കരയും കണ്ണീർ ധാരധാരയായി ഒഴുകും രാജാവിനോടും രാജമാതാവിനോടും പറയുക സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറങ്ങുക നിങ്ങളുടെ മഹത്തായ കിരീടം നിങ്ങളുടെ ശിരസിൽ നിന്ന് താഴെ വീണിരിക്കുന്നു നഗബിലെ നഗരങ്ങൾ ഉപരോധിക്കപ്പെട്ടിരിക്കുന്നു രക്ഷിക്കാൻ ആരുമില്ല യൂത നാട് കടത്തപ്പെടുന്നു സകലരെയും അടിമകളായി കൊണ്ടുപോകുന്നു നീ കണ്ണുകളുയർത്തി ഉയർത്തി വടക്കുനിന്ന് വരുന്നവരെ കാണുക നിന്നെ ഭരമേൽപ്പിച്ചിരുന്ന ആട്ടിൻപറ്റം നിന്റെ മനോഹരമായ അജകണം എവിടെ സുഹൃത്തുക്കളെന്ന് കരുതിയിരുന്നവർ നിന്നെ തോൽപ്പിച്ച് നിന്റെ മേൽ ഭരണം നടത്തുമ്പോൾ നീ എന്തു പറയും ഈറ്റുന്നോ പോലെ നീ വേദനയാൽ പുളയുകയില്ലേ എനിക്കെന്തുകൊണ്ട് ഇങ്ങനെ വന്നുവെന്ന് നീ ആത്മഗതം ചെയ്യുന്നുണ്ടാവാം നിന്റെ തിന്മകളുടെ ആധിക്യം നിമിത്തമാണ് അവർ വസ്ത്രമൊരിഞ്ഞ് നിന്നെ ബലാത്കാരം ചെയ്തത് എത്യോപ്യക്കാരന് തന്റെ തൊലിയോ പുള്ളിപ്പുലിക്ക് തന്റെ പുള്ളിയോ മാറ്റാനാകുമോ എങ്കിൽ തിന്മ ചെയ്ത് ശീലിച്ച നിനക്ക് ചെയ്യാനാകും മരുഭൂമിയിൽ നിന്ന് വീശുന്ന കാറ്റിൽ പോലെ നിങ്ങളെ ഞാൻ ചിതറിക്കും നിനക്കായി ഞാൻ അളന്നു വെച്ചിരിക്കുന്ന ഓഹരി ഇതാണ് എന്തെന്നാൽ നീ എന്നെ മറക്കുകയും നുണകളിൽ വിശ്വസിക്കുകയും ചെയ്തു കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ തന്നെ നിന്റെ ഉടുതുണി ഉരിഞ്ഞു മാറ്റും നിന്റെ നഗ്നത വെളിവാക്കപ്പെടും നിന്റെ മ്ലേച്ഛതകളും വ്യഭിചാരങ്ങളും വിഷയാസക്തിയുടെ സിൽ കാമാന്തമായ വേശ്യാവൃത്തികളും നാട്ടിൻപുറത്തും മലകളിലും ഞാൻ കണ്ടു ജെറൂസലേമേ നിനക്ക് ദുരിതം എന്നാണ് നീ ശുദ്ധിയാവുക ആമേൻ പരിശുദ്ധ ദിവ്യകരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുഴ്ചയും ഉണ്ടായിരിക്ക